Hello, welcome to Food Addicts by Neethu Die.
Welcome to Food Addicts by Prarthana.
അപ്പോൾ ഈസ്റ്റർ ആയിട്ട് നമ്മൾ ഈസ്റ്റർ ലഞ്ച് അല്ല, ഈസ്റ്റർ ലഞ്ച് നമുക്കൊരു അടിപൊളി സദ്യയായിരുന്നു. അപ്പോൾ സദ്യ കൊണ്ടിട്ട് നീ ഡിന്നർ ഉണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നാണ്. പക്ഷേ ഒരു 8-8:30 ആയപ്പോഴേക്കും വിശന്ന് തുടങ്ങി. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഈസ്റ്റർ ഡിന്നർ ആക്കി കളയാന്ന്. സോ പുതിയ OTG വാങ്ങിയതിന്റെ ആ ഒരു ആവേശത്തിൽ പാത്തു ഇന്ന് OTGയിലാണ് ഇതൊക്കെ കുക്ക് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ OTG cook ചെയ്ത കുറേ സാധനമാണ്. എല്ലാം ഒന്നും ശരിയായോ എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. അതുകൊണ്ട് ആ റെസിപ്പി ഒന്നും കാണിക്കാത്ത കേട്ടോ. ഇത് കഴിച്ച് നോക്കിയിട്ട് പറയാം ശരിയായോ എന്ന്. അപ്പോൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കി, കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ.
Yum.
ഇതൊന്ന് വീഡിയോ ഒക്കെ എടുത്ത് തരുമ്പോഴേക്കും എല്ലാത്തിൻ്റെയും ചൂടൊക്കെ പോകട്ടെ. അപ്പോൾ വേഗം പറയാം എന്തൊക്കെയുള്ളത്. ഫസ്റ്റ് സൂപ്പാണ്. അതെ, നല്ല അടിപൊളി ക്രാബിൻ്റെ കിഡിലെ സൂപ്പാണ്. സൂപ്പൊക്കെ ചൂടോടെ കുടിക്കണം. സൂപ്പിൻ്റെ ഒക്കെ ചൂട് പോയി തുടങ്ങി. പിന്നെ ഉള്ളത് ദേ ബട്ടർ ഗാർലിക്. ദേ ഞാൻ ഭംഗിക്ക് വെച്ചതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അതേ കണ്ട ബട്ടർ ഗാർലിക് Crab, കുറച്ച് വെജിറ്റബിൾസ് ഓഫ് കോഴ്സ്.
Crab.
പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് രണ്ട് പോർഷനാക്കി വെച്ചേക്കണം. ഇത് ചീസി കലമാരി, ഇത് ചീസ് ഇല്ലാത്ത കലമാരി. സോ ഇതെന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ സ്ക്വിഡ് റിങ്സ് ഇല്ലേ, അതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഫ്രൈ ചെയ്യണ്ട, ഗ്രില്ല് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഗ്രില്ല് ചെയ്യിപ്പിച്ചാണ്. നിങ്ങൾ പുറത്ത് കഴിച്ച സ്ക്വിഡ് റിങ്സ് പോലെയല്ല ഇത്, നമ്മളുണ്ടാക്കിയ വേറെന്തോ ഒരു സ്ക്വിഡ് റിങ്സ്. നമുക്ക് വേറെ പുതിയ വരുന്നുണ്ടോ, ടേസ്റ്റ് ഉണ്ട്, ബട്ട് സ്ക്വിഡ് റിങ്സ് പോലെ അല്ല ഇരിക്കണേ, വേറൊരു ടേസ്റ്റാണേ. Then next
Prawns.
prawns, പത്തിന്റെ ഫേവറേറ്റ് പ്രോൺസ് ആണ്. ഇതാദ്യം ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ.
It needs honey.
ഒരു ലിറ്റിൽ ബിറ്റ് ഓഫ് ഹണി ഉണ്ടെങ്കിൽ ഒരു ചെറിയ മധുരം കിട്ടും. അതുകൊണ്ടാണ്.
And then crab സൂപ്പിന്റെ കൂടെ കഴിക്കാൻ നമ്മുടെ
Then പാത്തുവിൻ്റെ സ്പെഷ്യൽ ഗാർലിക് ബ്രെഡാണ്. സോ OTGയിൽ ഇത് എങ്ങനെ വെക്കണ്ടേന്ന് നമുക്ക് അറിയില്ലായിരുന്നു. ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയില്ലേ, but there is another side.
നമ്മളത് കട്ട് ചെയ്ത് കളയും.
നമ്മളത് കട്ട് ചെയ്ത് കളയും. പക്ഷേ ഇതിങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അവളുടെ റെസിപ്പിയൊക്കെ കറക്റ്റ് ആയിരുന്നു. ഞങ്ങൾ OTG താഴത്തെ പാനിൽ, ഫ്രൈങ് പാൻ ഓയിൽ വീഴുന്ന പാനിൽ അതിൽ വെച്ചു. മേ ബി അതുകൊണ്ടായിരിക്കാം ഇതിങ്ങനെ ആയിപ്പോയത്. കഴിഞ്ഞാണെങ്കിലും എൻ്റെ കൊച്ചു വിഷമിച്ചുണ്ടായിക്കൊണ്ട് ഞാനൊരു ബൈറ്റ് എടുത്തു. Then what next?
Rice.
ഇതൊക്കെ ചീറ്റി പോയിട്ടുണ്ടെങ്കിൽ വിശപ്പ് മാറാൻ എന്തെങ്കിലും വേണ്ടേ? സോ I made കുറച്ച് ഗീ റൈസ് മാതിരി കുറച്ച് റൈസ് വെച്ചു.
പിന്നെ നമ്മുടെ ഒരു കുഞ്ഞു ഡിപ്പ് പ്രോൺസ് മുക്കി കഴിക്കാം.
ആ ഡിപ്പും ചീറ്റിപ്പോയി. അത് കുറേ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചാൽ അത് സ്മൂത്ത് ക്രീം ആവുള്ളൂ. അത്രയും ഓയിൽ ഒഴിക്കാൻ എൻ്റെ മനസ്സ് സമ്മതിക്കണില്ല. അതുകൊണ്ട് ആ ഡിപ്പും ചീറ്റിപ്പോയി. പിന്നെ അപ്പുണ്ട്. ആ ഇത് പാത്തു ഇന്നലെ ഉണ്ടാക്കിയ കേക്കാട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. ഫുൾ തീർന്നു, ആകെ ഇത്ര ഒരു പീസേ ബാക്കിയുള്ളൂ. ഇത് മറ്റേ ആൽമണ്ട്സും വാൾനട്ട്സും ഡേറ്റ്സും ഒക്കെ ഇട്ടിട്ട് കിഡിലും കേക്കാണ്. ആകെ ഒരു പീസേ ബാക്കിയുള്ളൂ, ഫുള്ള് തീർന്നു.
ഇത് കണ്ടിട്ട് ഡിസേർട്ടാന്ന് വിചാരിക്കരുത് ഡെസേർട്ട് നമുക്ക് വേറെ ഉണ്ട്.
ഇനി ഇന്നോ? അയ്യോ, മണി 10 ആയി. ഇനി ഡെസേർട്ട് വേണ്ട.
ഉണ്ട്.
Then after all these things, refreshing drink, അതും വിത്തൗട്ട് ഷുഗർ. ഇത് ആദ്യം കുടിക്കട്ടെ. ഇത് വേറെ പോയി. അപ്പോൾ let's begin. അപ്പം ഞങ്ങളിത് പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചെടുക്കട്ടെ. ഞാൻ ഓരോന്നും കഴിക്കണ വീഡിയോ ഒന്നും കാണിക്കണില്ല, കാരണം എല്ലാത്തിൻ്റെയും ചൂട് പോയി കഴിഞ്ഞാൽ എല്ലാം taste മാറും.
I get honey.
ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഈ സാധനം നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പം പ്രോൺസ് ഒക്കെ ഫുൾ ക്ലീൻ ചെയ്ത്, നിങ്ങൾ പുറത്തുള്ള ഹോട്ടലിൽ പോയാൽ നമ്മൾ തന്നെ ഇതുപോലെ ക്ലീൻ ചെയ്ത് കഴിക്കണം. അങ്ങനെയല്ല. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുറേ വെജിറ്റബിൾസും ഉണ്ട്.
I got honey, honey.
ആ, ഇതുകൊണ്ടുണ്ട് ടേസ്റ്റ് ചെയ്യാം. The cheese one, but calamari rings പോലെ അല്ല കേട്ടോ, വേറെന്തോ ചീസ് പോലെയാ.
Look.
മതി മതി മതി, ഫുൾ കഴിക്കണ്ട. I don't want honey.
I like honey.
അപ്പം ഞാനും പാത്തും രതീഷും ഒക്കെ കൂടി ഇത് ഫുള്ള് തീർക്കട്ടെ. എല്ലാവർക്കും happy Easter. Bye bye.
Bye bye.